ഈ വീഡിയോ എടുക്കുമ്പം തന്നെ പല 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 മെസ്സേജുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് റെക്കോർഡ് ചെയ്യുന്നതും സ്റ്റക്കാകുന്നു, അതിൻ്റെ ഇടയിൽ ഇടങ്ങാറായിപ്പോന്നു. അപ്പോൾ എന്തെങ്കിലും ഒരു പിന്നെ മിസ്റ്റേക്കോ എന്തെങ്കിലും ഒരു ഞാൻ ഓതി തന്നതിൽ എന്തെങ്കിലും ഒരു പോരായ്മകളോ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് ക്ഷമിക്കുക. കാരണം ഈ മെസ്സേജും ഈ റിംഗ് ടോണും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുമ്പോൾ അത് ഞാൻ പറഞ്ഞില്ലേ, അത് നിങ്ങൾ തന്നെ ഒന്ന് കേട്ട് നോക്ക്. കാരണം അതിലെന്തെങ്കിലും ഒരു, ഞാൻ സംസാരിക്കുമ്പം തന്നെ സ്റ്റക്കായിട്ടുണ്ട്, ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സ്റ്റക്കായിട്ടുണ്ട്, ഞാൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ സ്റ്റക്കായിട്ടുണ്ട്. ആ പോരായ്മകളെല്ലാം ഒന്ന് നിങ്ങൾ എനിക്ക് വേണ്ടി ക്ഷമിച്ച് തരിക. കാരണം എവിടെ നിന്നല്ലോ ഏതെല്ലോ നാട്ടിൽ നിന്ന് ആൾക്കാർ വിളിക്കുന്നത് കൊണ്ടും മെസ്സേജ് അയക്കുന്നത് കൊണ്ടാണ് ഈ പ്രോബ്ലം വന്നിട്ടുള്ളത് കേട്ടോ. എല്ലാവരും ക്ഷമിക്കുക, എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ പുറത്തു തരിക. അതുപോലെ തന്നെ നിങ്ങളെപ്പോഴും തന്നെ മഗ്‌രിബ് ഇശാഇൻ്റെ ഉള്ളിൽ പിന്നെ നമ്മളെല്ലാ ദിവസവും ഓതേണ്ടതൊക്കെ ഓതുമല്ലോ. ഇതുപോലെ തന്നെ ഞാൻ ഒരുപാട് ആൾക്ക് ഓതാൻ വേണ്ടി നിയ്യത്ത് ചെയ്ത് ഓതാൻ വേണ്ടി പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൻ്റെ ഒക്കെ ശേഷം നമ്മളെന്താ ചെയ്യേണ്ടത്, അസ്മാഉൽ ഹുസ്ന ഒരു ദിവസം ഒരു ഒറ്റ പ്രാവശ്യം നിങ്ങൾ ഓതണം കേട്ടോ. അതുപോലെ തന്നെ അഅ്ളമു സലാത്ത്, നൂറുൽ ഈമാനി, ഇതൊക്കെ ഓതുമ്പോണ്ടല്ലോ നമ്മളെല്ലാ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ദൂരപ്പെടുത്തി തരും. വരാനിരിക്കുന്ന എല്ലാ ആപത്തിൽ നിന്നും അള്ളാഹു രക്ഷ നൽകി തരും കേട്ടോ. അപ്പോൾ നിങ്ങളത് മുടക്കാതെ ചെയ്യ്. ബാക്കിയുള്ളത് ഞാൻ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ എല്ലാം സ്കിപ്പ് ചെയ്യാതെ കേട്ടാലേ മനസ്സിലാവും കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തന്നെ ആരോഗ്യവും ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കട്ടോ. നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുന്നില്ല എന്ന് തോന്നും. അതുപോലെ തന്നെ നമ്മളൊരു കാര്യം നല്ലത് കണ്ടതാൽ നമ്മൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത് ഏറ്റവും പുണ്യമുള്ള കാര്യമാണ്. പിന്നെ ലൈക്ക് ചെയ്തിട്ട് കാണണം കേട്ടോ എല്ലാവരും. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാനിരിക്കുന്ന വലിയ ഇത്രയും ദിവസം പറഞ്ഞതുപോലെ തന്നെ അതുപോലത്തെ വലിയൊരു കാര്യം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അസുഖമായിട്ടും പല വിഷമങ്ങൾ കൊണ്ടും പല ബുദ്ധിമുട്ടുകൾ കൊണ്ടും ഒക്കെ ബുദ്ധിമുട്ടും, നമ്മൾ പ്രയാസപ്പെട്ടു പോകും, കണ്ണീരിലായിപ്പോവും, കഷ്ടതകൾ അനുഭവിക്കേണ്ട വഴിയാവും. അതൊക്കെ എന്തുകൊണ്ടാണെന്നറിയോ? നമ്മൾ നല്ല പ്രവൃത്തി ചെയ്യുകയും നല്ല പിന്നെ നിലയിൽ നമ്മളെല്ലാ കാര്യങ്ങളും നടത്തുകയും അതുപോലെ തന്നെ കച്ചവടത്തിൽ പരാജയം ഉണ്ടായി, കച്ചവടത്തിൽ നിന്ന് ഇപ്പോൾ ഒന്നും എന്താ തിരിവാട് കിട്ടുന്നില്ല, എന്തോ ഒരു മാതിരി വന്ന് ഭവിച്ചതുപോലെയായി, ഒന്നും മുന്നോട്ട് കൊണ്ടുപോകാനുള്ളൊരു ഉണർവില്ല, ഒരു ഉഷാറില്ല, ഒരു മനസ്സിന് സമ്മതിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇട്ട് കുറേ വോയിസ് ഇട്ട കുറേ ആൾക്കാരുണ്ടായിന്. അവരോടൊക്കെ ഞാൻ പറയാനുള്ളത്, കണ്ണേറ് വന്ന് തട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളെന്താ പറയുക, ശരിക്കും തലതിരിഞ്ഞ മാതിരി ആയിപ്പോവുക. ശരിക്കും എന്താ പറയുക, നമ്മുടെ ശരിക്കുള്ള മനസ്സന്നെ മാറിപ്പോവും. അങ്ങനെയാണ് ഈ കണ്ണേറ് കൂടി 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 വന്നു കഴിഞ്ഞാൽ ശരിക്കും സംഭവിക്കുക. അതുപോലെ തന്നെ നമ്മൾ എവിടെയെങ്കിലും ഒന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്തെങ്കിലും നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ബാക്കി ആരെങ്കിലും വേറെ ആരെങ്കിലും നമ്മുടെ നടപടി ക്രമങ്ങൾ നല്ലതായി ഹൈറായിട്ടാണെന്ന് കാണുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു മനസ്സിൻ്റെ ഉള്ളിലൊരു ഇത് വരും. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, അത് കണ്ണേറായിട്ട് മാറും. അവർ മനസ്സുകൊണ്ട്, മനസ്സ് പുറത്തുകൊണ്ട് വായുകൊണ്ട് മൊഴിയണമെന്നില്ല, മനസ്സുകൊണ്ട് ചിന്തിച്ചാൽ തന്നെ നമുക്കത് കണ്ണേറായിട്ടാണ് മാറാൻ. അപ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യം. ഒന്നുമല്ലെങ്കിൽ പോട്ട് ഒരു ഭാര്യയും ഭർത്താവായിട്ട് നല്ലൊരു സ്നേഹത്തിൽ കഴിയുന്നുണ്ടെങ്കിൽ അതുപോലും കണ്ടു കഴിഞ്ഞാൽ അവർ തെറ്റിപ്പിരിയാനും സ്വരച്ചേർച്ച ഇല്ലാണ്ടാവാനും ഒക്കെ കാരണക്കാരൻ ആകുക ഈ കണ്ണേറ് കൊണ്ടാണ് കേട്ടോ. ഈ കണ്ണേറ് എന്ന് പറയുന്ന സംഭവം ചെറുതൊന്നുമല്ല. നമുക്ക് എന്താ പറയുക, അതൊരു വിഷം പോലെയാണ്. വിഷം പോലെയെന്ന് വെച്ചാൽ നമ്മളത് എടുത്ത് മാറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളത് അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നത്തിലേക്കാണ് നമ്മളെ ജീവിതശൈലി എത്തിക്കൊണ്ടിരിക്കുക. നമ്മളാകെ തകർന്നു, ആകെ പരാജയപ്പെട്ടു പോവും, രോഗങ്ങൾ വന്ന് വിഷമിച്ചു പോവും, എല്ലാം കൊണ്ട് മൊത്തത്തിൽ നമ്മളൊന്നുമല്ലാതെ മാതിരിയിലായിപ്പോവും. അപ്പോൾ അത് നമ്മൾ ആത്മാർത്ഥമായിട്ട് ചിന്തിക്കേണ്ടത്, എവിടെയെങ്കിലും വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴോ അതുപോലെ എന്തെങ്കിലും നല്ല കാര്യം ചെയ്യുമ്പോഴോ അതുപോലെ തന്നെ കച്ചവടത്തിൽ ബിസിനസ്സിൽ ഭയങ്കര തകർച്ചയായി എന്ന് പറഞ്ഞിട്ടൊരു സഹോദരനോട് ഇപ്പം വോയിസിൽ പറഞ്ഞിട്ടുണ്ടായിന്, ഗൾഫ് നാട്ടിൽ നിന്നാണ്, ഭയങ്കരമായിട്ടുള്ള ഒരു പ്രശ്നത്തിലാണ്, എന്താണെന്നും അറിയുന്നില്ല, എങ്ങനെ കടം വന്നെന്നും അറിയുന്നില്ല, അങ്ങനത്തെ ഒരു പ്രയാസത്തിലാണ് ഇത്ത, എന്താ ചെയ്യേണ്ടതെന്നും അറിയുന്നില്ല, പുതുതായിട്ട് ഇനി തുടങ്ങേണ്ടതും മനസ്സിലാവുന്നില്ല, ഒന്നും അറിയാത്തൊരവസ്ഥയിലാണെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ വോയിസ് വിട്ടിട്ടുണ്ടായിന്. അൽഹംദുലില്ലാ, എല്ലാവരുടെ വിഷമങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല തീർത്തി കൊടുക്കട്ടെ അല്ലേ, എല്ലാ പ്രയാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ദൂരീകരിച്ച് കൊടുക്കട്ടെ. കണ്ണേറ് മുസീബത്തും തട്ടുന്നതെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം തന്നെ എന്ത് നല്ലതിനിറങ്ങുമ്പോൾ നമ്മൾ അള്ളാഹിൻ്റെ റസൂലിൻ്റെ പൊരുത്തം വാങ്ങുകയെന്ന് നമ്മൾ എപ്പോഴും പറയും. എന്ത് നല്ല കാര്യം ചെയ്യുമ്പോൾ പടച്ച തമ്പുരാനെ നീ അനുഗ്രഹിക്കണേ അല്ലാ, പടച്ചവനെ നീ എന്നെ കൈവിടല്ല നാഥ എന്ന് നമ്മൾ അങ്ങോട്ടേക്ക് ആദ്യം വിടുക ആത്മാർത്ഥതയോട് കൂടി. എന്നിട്ട് നമ്മളെന്താ ചെയ്യണേന്ന് വെച്ചാൽ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴായാലും ഒക്കെ തന്നെ നമ്മൾ ആദ്യം അള്ളാഹുവിനെ വിളിച്ച് നമ്മൾ ദുആ ചെയ്യുക. അള്ളാഹുവേ, എൻ്റെ യാത്ര നീ ഹൈറാക്കി തരണേ അല്ലാ, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ അള്ളാഹുവേ നീ ഹൈറാക്കി തരണേ അല്ലാ, സാലിയായ ഉദ്ദേശം കൊണ്ടാണ് അല്ലാ ഞാൻ ചെയ്യുന്നത് ആ പ്രവൃത്തി നീ ഭംഗിയാക്കി തരണേ അല്ലാ. ഇതൊക്കെ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇനി ഒരു മക്കളെ കല്യാണം കഴിപ്പിച്ച് നമ്മൾ കൊടുത്തു എന്ന് വിചാരിച്ചോ, അവിടെ എന്തെങ്കിലും ഒരു മുസീബത്തും വിഷമവും വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലായിക്കോ, അതിലേതെങ്കിലും ഒന്നിലൊരു പതർച്ച വന്നിട്ടുണ്ട്, എന്തെങ്കിലും ഒരു മുസീബത്ത് വന്നിട്ട് എത്തിയത് കൊണ്ടാണെന്ന്. അപ്പോൾ നമ്മൾ വേഗം അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുക, നമ്മൾ ചെയ്യേണ്ട രൂപത്തിൽ തന്നെ ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട അത് അതുകൊണ്ടാണ്, അത് ഇതുകൊണ്ടാണ്, മറ്റേതായതുകൊണ്ടാണ്, മറിച്ചേതായതുകൊണ്ടാണ്, ദൂർത്തടി ഉണ്ടാന്ന്, അതൊന്നുമല്ല. അതിൻ്റെ ബേക്കിൽ ഇങ്ങനെ കുറേ ഭവിഷ്യത്തുകൾ നമ്മൾ വന്ന് പെട്ടുപോകും. അതിൽ നിന്ന് കൂടിയാണ് നമുക്ക് പിന്നെ നമ്മൾ ആരെയും തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരി കുറ്റം പറയരുത്. അത് ഞാൻ പറഞ്ഞതുപോലെ ചെയ്യാത്തതുകൊണ്ടല്ലേ, അങ്ങനെ അല്ല. ഇത് നിങ്ങൾ മനസ്സിലായിക്കോ, ഇത് അതുകൊണ്ടൊന്നുമല്ല വരുന്നത്. നല്ല സ്നേഹത്തോടെ നിൽക്കുന്നതും നല്ല നിലയിൽ പ്രവർത്തിച്ചുകൊണ്ട് നിൽക്കുന്നതും ഒക്കെ ആയ സംഭവങ്ങൾ. സംഭവം എന്ന് വെച്ചാൽ നല്ല സ്നേഹത്തോടെ നിൽക്കുന്നത് വെച്ചാൽ ഭാര്യയും ഭർത്തായാലും ഉമ്മയും മക്കളായാലും അത് കൂട്ടുകുടുംബമായാലും ഒക്കെ നല്ല സ്നേഹത്തോടെ നിൽക്കുന്നിടത്ത് എന്തെങ്കിലും ഒരു കശവിശ വന്നാൽ നമ്മൾ മനസ്സിലാക്കുക നമ്മുടെ ആ നല്ല നടപ്പ്, നല്ല സ്നേഹത്തോടുള്ള ഐക്യം. ആർക്കെങ്കിലും ഒരാൾക്ക് ഇഷ്ടപ്പെടാണ്ടിരിക്കുമ്പോൾ അതൊരു കണ്ണേറും ഷേറുമായി വരും. അസൂയ മൂത്ത് കഴിഞ്ഞാൽ അങ്ങനെ തന്നെ വരും. കണ്ണേറ് ഷേറായിട്ട് ബാധിച്ചു കഴിഞ്ഞാൽ രോഗത്തിലേക്കാകും. ഇങ്ങനെ പലതും വന്ന് ഭവിക്കും. അതുപോലെ തന്നെ കടങ്ങളിൽ ഈ ബിസിനസ് കാര്യത്തിലൊക്കെ നമ്മളെ വിജയിച്ച് നല്ല മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു വിഷമമില്ലാതെ ഹൈറായ രൂപത്തിൽ കൊണ്ടുപോകുമ്പോൾ പെട്ടെന്നൊരു പതർച്ച വരും. അതിൽ നമ്മൾ പരാജയപ്പെട്ടു. അപ്പോഴൊക്കെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കണ്ണേറുണ്ടായിട്ടുണ്ട് ആദ്യം തന്നെ, അത് മൂത്ത് ഷെറിലേക്ക് വന്ന് എന്ന് നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ കണ്ണേറ് കരിയിച്ച് കളയാനും അതുപോലെ തന്നെ എല്ലാ മുസീബത്തും ഇടങ്ങാറും നമ്മളെ ഇടയിൽ നീക്കിത്തരാനും ഒരുപാട് സഹോദരൻ്റെ വോയിസ് വന്നിട്ടുണ്ട്. എന്താ പറയുക, എനിക്ക് കേട്ടിട്ട് തന്നെ എനിക്ക് ക്ഷീണം വന്നു. അതുകൊണ്ട് ഞാൻ ഒരുപാട് കോൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പ്ലീസ് നിങ്ങളവിടെ ആരോടും പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ല എന്ന് ഞാൻ തോന്നുന്നു. ഞാൻ അബദ്ധവശാൽ എൻ്റെ നമ്പർ ഇട്ടുപോയി തന്നെ എനിക്കിപ്പോൾ ഇത് ഞാൻ ഖേദിക്കുന്നു കേട്ടോ. കാരണം എനിക്ക് ഫോണിൽ പിന്നെ വീഡിയോ ഇടാൻ വേണ്ടി കഴിയുന്നില്ല, റെക്കോർഡ് ചെയ്യാൻ വേണ്ടി കഴിയുന്നില്ല, അപ്ലോഡ് ചെയ്യാൻ വേണ്ടി കഴിയുന്നില്ല, എഡിറ്റ് ചെയ്യാൻ വേണ്ടി കഴിയുന്നില്ല. ഇങ്ങനെ ഒരുപാട് പണിയെടുത്തിട്ടാണ് ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുക, യൂട്യൂബിലേക്ക് നമ്മൾ അപ്ലോഡ് ചെയ്തിടുക. ഇതിനൊന്നും എനിക്ക് സമയം കിട്ടുന്നില്ല. ഫോൺ ഇങ്ങനെ കോള് വന്നുകൊണ്ടിരിക്കുന്നതായിട്ട്, മെസ്സേജ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിനൊക്കെ കുറച്ച് നമ്മളെന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കൊടുത്താൽ പിന്നെയും വേറെയും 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 കാര്യങ്ങൾ പറയുമ്പോൾ ഇതിന് ഒന്ന് ചെയ്തിട്ട് അത് ഒന്ന് അതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾ ഗൗരവത്തിലെടുത്ത് അത് കറക്റ്റായ രീതിയിൽ നമ്മൾ ഓതാൻ പറഞ്ഞാൽ ഓതിക്കഴിഞ്ഞാലല്ലേ അടുത്തൊരു കാര്യം പറയൽ, അല്ലേ? ഒന്നിനൊരു ശിഫ കിട്ടിക്കഴിഞ്ഞാൽ ഒരു പരിഹാരം കണ്ടാലാണ് അടുത്ത കാര്യം പറയൽ. ഇത് ഒന്നിൻ്റെ മേലെ മേൽക്ക് മേലെ മേൽക്ക് മേലെ ആയിട്ട് നിങ്ങൾ ഇടുമ്പോൾ എൻ്റെ ഫോണ്, ഈ ഒരു ഫോണിൽ എന്തെല്ലാം പ്രവർത്തിക്കണോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഒരുപാട് കോളാണ് എനിക്ക് വരുന്നത്, എവിടെയും പോകാൻ പോലും എനിക്ക് പറ്റാത്തൊരവസ്ഥയിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഞാൻ ഒന്നും വെറുപ്പൊന്നും ഉള്ളത് കൊണ്ടല്ല, ഒരു ഫോണും ഒരു നൂറായിരം കാര്യങ്ങളും ചെയ്യുമ്പോൾ അത് നമുക്ക് തകരാറ് വരിക, എനിക്ക് തന്നെ ഒരു വിഷമമായിട്ടാണുള്ളതിപ്പോൾ. അപ്പം ഞാൻ നിങ്ങളിലേക്ക് ഒരു വീഡിയോനെ എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പണിയുണ്ട് മക്കളെ, ഒരുപാട് പണിയുണ്ട്. കാരണം അതെന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യണം, അത് എഡിറ്റ് ചെയ്യണം. ഇതൊക്കെ ചെയ്യണമെങ്കിൽ ഒരുപാട് ടൈം പിടിക്കും. അതുപോലെ തന്നെ ഒന്നും ഇല്ലാത്ത സമയത്താണ് കറണ്ടും പോയിട്ടുണ്ടാവും.
അപ്പോൾ അതെല്ലാം നിങ്ങളൊന്ന് മനസ്സിലാക്കുക. പിന്നെ എല്ലാവരിലേക്കും വീഡിയോ എത്തിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിങ്ങനെയെല്ലാം മുസീബത്ത് ഇടങ്ങേറും കടങ്ങളിലും ഒക്കെ വിഷമത്തിലൊക്കെ ആയിപ്പോകുമ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മൾ ആരെയും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയാണ്ടും പഴിചാരാണ്ടും ആ വന്നുപോയ കാര്യങ്ങൾ എന്താ പറയുക, നമ്മൾ പ്രയത്നിച്ച് തൻ്റെ അടുത്തോടെ നേരിട്ട് അതെല്ലാം ശരിയാക്കി എടുക്കാനുള്ള ഒരു മനസ്സ് കാണിക്കുക. അതുപോലെ തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടതുപോലെ അള്ളാഹുവിനോട് നമ്മൾ ഇബാദത്ത് ചെയ്യുന്നുണ്ട് അല്ലേ, നമ്മളത് ഇബാദത്ത് ചെയ്യേണ്ടതുപോലെ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുക, നമ്മുടെ ഇന്ന ഇന്ന കാര്യത്തിൽ ഞാൻ പ്രയാസപ്പെട്ടിട്ടാണ് അള്ളാഹ് ഉള്ളത്, എനിക്കത് ശിഫ നൽകി തരണേ അള്ളാഹ്, പരിഹാരം കാണിച്ചു തരണേ അള്ളാഹ്. അത് രോഗങ്ങളായാലും രോഗങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫയാക്കി തരണം അല്ലേ. അള്ളാഹ് വിചാരിച്ചാൽ മാത്രമേ എല്ലാം നടക്കൂ. നമ്മളെ പടച്ച റബ്ബ് വിചാരിച്ചാലേ എല്ലാ കാര്യവും നടക്കും. അതിന് അവനോടെല്ലാം അവനിക്കല്ലാതെ വേറൊരു ഇലാഹിനും കഴിയില്ല എല്ലാത്തിനും പരിഹാരം തരാൻ. അപ്പം ഞാൻ പറഞ്ഞു തരുന്നത്, അപ്പം നമ്മൾ ആ റൂട്ടിലേക്ക് കൂടി തന്നെ നമ്മൾ പോവുക. സഞ്ചാരം നമ്മളത് നമ്മളെ കാര്യങ്ങൾ ശരിയാകുന്നത് വരെ നമ്മൾ അനങ്ങാതെ കടന്നുരുണ്ട് കുറേ വിഷമിച്ചിരുന്ന് കുറേ ടെൻഷൻ അടിച്ച് കുറേ വൈമനസ്സോട് കൂടി അതല്ല നമ്മൾ വേണ്ടേ. നമ്മൾ നമ്മളെ പടച്ച റബ്ബിനോട് നമ്മൾ ദുആ ചെയ്യുക, കേണപേക്ഷിക്കുക. നമ്മുടെ കാര്യങ്ങൾ അള്ളാഹുവേ നീ ഇത്രയും പെട്ടെന്ന് അതിനൊരു പരിഹാരം കാണിച്ചതാ അള്ളാ, നീ എന്നെ കൈവിടല്ല നാഥാ, ഞാൻ ഇന്ന ഇന്ന കാര്യം കൊണ്ട് ഞാൻ വിഷമിച്ചിരിക്കുന്നു, എന്നെ രക്ഷപ്പെടുത്തുന്ന റബ്ബേ എന്ന് പറഞ്ഞിട്ട് ദുആ ചെയ്യുക. ആ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുക. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഓതേണ്ടത് പോലെ ഓതുക. ഓതാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആ പറഞ്ഞു തരുന്നത് നിങ്ങൾ ക്ലിയറായിട്ട് കേൾക്കുക. അപ്പോൾ കടത്തിൽ പെട്ടുപോയവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കാൻ കൽപ്പിച്ചതാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിരുന്നു കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ ഒന്നിച്ച് തന്നെ പറയാനുണ്ട്, പക്ഷേ നിങ്ങളെല്ലാവരും കേൾക്കണം ഇത് ഞാൻ പറയുന്നത്. അപ്പോൾ പറയുന്നത് കേൾക്കണമെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യേണ്ടതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഇതിന് പരിഹാരം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി തരൂ. അല്ലെങ്കിൽ കുറേ നമ്മളതുകൊണ്ട് വിഷമിക്കാനിടയാവും. അപ്പോൾ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹുസ്നി വഅഊദു ബിക മിനൽ അജ്സി വൽ കസലി വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖലി വഅഊദു ബിക മിനൽ അലബത്തി ദൈനി വകഹരി റിജാൽ. ഒന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹുസ്നി വഅഊദു ബിക മിനൽ അജ്സി വൽ കസലി വഅഊദു ബിക മിനൽ ബുഖലി വൽ ബുഖലി വഅഊദു ബിക മിനൽ അലബത്തി ദൈനി വകഹരി റിജാൽ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹുസ്നി വഅഊദു ബിക മിനൽ അജ്സി വൽ കസലി വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖലി വഅഊദു ബിക മിനൽ അലബത്തി ദൈനി വകഹരി റിജാൽ എന്ന് നമ്മൾ ഓതുക. അപ്പോൾ അള്ളാഹുവെ, മനോവേദനയിൽ നിന്നും വ്യസനത്തിൽ നിന്നും നിന്നോട് ഞാൻ രക്ഷ തേടുന്നു റബ്ബേ, നീ എല്ലാത്തിനും കഴിവുള്ളവനാണ് നാഥാ, നീ എന്നെ കൈവിട്ട് കളയല്ലേ അല്ലാ, എൻ്റെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. അപ്പോൾ ഈ ദുആ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, 313 തവണ നിങ്ങൾ ഒരു ദിവസം ചെല്ലുക. നിങ്ങൾക്കൊരു നേരം 111 ചെല്ലാൻ കഴിയുന്നു, അത് അങ്ങനെ ചെല്ലുക. എന്നിട്ട് അടുത്ത നേരം ഒരു ദിവസം നിങ്ങൾ 333 തവണ നിങ്ങൾ ചെല്ലുക കേട്ടോ. 111 ഒരു നേരം ചൊല്ലിക്കഴിഞ്ഞാൽ 3 പ്രാവശ്യമായിട്ട് ചെല്ലുമ്പോൾ 331 33 പ്രാവശ്യമാവും. അപ്പോൾ നിങ്ങളത് മുടക്കാതെ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ മുത്തുനബിൻ്റെ പേരിൽ നിയ്യത്ത് ചെയ്തിട്ട് ഒരു 21 തവണ ഒരു ദിവസം സൂറത്തുൽ ഫാത്തിഹ ഓതുക. 21 ദിവസം. ഇതൊരുപാട് കാര്യങ്ങൾ അസുഖങ്ങൾ കൊണ്ട് പറഞ്ഞവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ ഗൾഫ് നാട്ടിൽ നിന്ന് ബിസിനസ്സിൽ കച്ചവടത്തിൽ വൻ പരാജയപ്പെട്ടു പോയി, എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരു മാനസികമായ ഒരവസ്ഥയിൽ പറഞ്ഞത് കൊണ്ട് ഞാനിത് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നിങ്ങളത് മനസ്സുകൊണ്ട് ഉൾക്കൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാത്തിനും പരിഹാരം കാണിച്ചു തരട്ടെ. മുത്തുനബിൻ്റെ പേരിൽ 27 സൂറത്തുൽ ഫാത്തിഹ ഓതുക. ഒരു ദിവസം 27 തവണ ഓതുക. അത് സംസാരിക്കാതെ ഓതുക. അതുപോലെ തന്നെ നിങ്ങൾ 21 ദിവസത്തേക്കാണ് ഓതാൻ നിയ്യത്ത് ചെയ്യേണ്ടത് കേട്ടോ. ഫസ്റ്റിലത്തെ ദിവസം മാത്രമേ അത് ഓതണ്ടു, നിയ്യത്ത് ചെയ്യണ്ടു. ബാക്കി എല്ലാ ദിവസവും നിങ്ങൾ ഓതിയാൽ മതി. എന്നിട്ട് നിങ്ങൾ അതിന് ശേഷം തന്നെ നിങ്ങളെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ സൂറത്തുൽ യാസീൻ ഓതുക. സൂറത്തുൽ യാസീനിൽ 58-ാമത്തെ ആയത്തുണ്ട്, സലാമുൻ കൗലം മിൻ റബ്ബിർ റഹീം, സലാമുൻ കൗലം മിൻ റബ്ബിർ റഹീം എന്ന ആയത്ത് നിങ്ങൾ 37 തവണ ആ ആയത്ത് ഓതിയിട്ട് യാസീൻ പൂർത്തിയാക്കി ദുആ ചെയ്യുക അള്ളാഹുവിനോട്. എൻ്റെ ഇന്ന ഇന്ന കാര്യങ്ങൾ അള്ളാഹു നീ എത്ര എളുപ്പത്തിൽ നീ പരിഹാരം കാണിച്ചു തരണേ അള്ളാഹ് എന്ന് ദുആ ചെയ്യുക. ഈ യാസീൻ ഓതേണ്ടത് മഗ്‌രിബ് ഇശാഇൻ്റെ ഉള്ളിലാണ് കേട്ടോ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാത്തിനും പരിഹാരം നൽകി തരുന്നവനാണ്, നമ്മുടെ വിഷമങ്ങൾ കാണുന്നവനാണ്, അറിയുന്നവനാണ്, നമ്മുടെ അസുഖങ്ങൾ ശിഫയാക്കി തരാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. കണ്ണേറ് മൂത്ത് പിന്നെ ഷെഹറിലായി വന്നു കഴിഞ്ഞാൽ വല്ലാത്തൊരു ദുഃഖത്തിലും ബുദ്ധിമുട്ടിലും ഉണ്ടാകാൻ. അതുപോലെ തന്നെ നിങ്ങൾ കിടക്കാൻ നേരത്ത് രാത്രി നമ്മൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കിടക്കാൻ നേരത്ത് 7 സൂറത്തുൽ ഫാത്തിഹ, 3 ഇഖ്ലാസ്, 1 ഫലക്ക്, 1 നാസ്, അതുപോലെ തന്നെ 7 ആയത്തുൽ കുർസി ഓതി നിങ്ങളെ കണ്ണേറ് തട്ടിപ്പോരുന്നാൽ അത് ശിഫയാക്കി തരണേ അള്ളാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കയ്യിലെ വെള്ളയിൽ 2 കയ്യിലും ഊതി കഴിഞ്ഞിട്ട് നമ്മളെ ശരീരം ഒട്ടാകെ ഒന്ന് തടവുക. അള്ളാഹുവേ, നീ എനിക്ക് വന്ന് ഭവിച്ചു പോയ എല്ലാ കണ്ണേറുകളും മുസീബത്തുകളും അള്ളാഹുവേ നീ തട്ടി ദൂരപ്പെടുത്തി കത്തിച്ച് കരയണേ അള്ളാഹ്, അള്ളാഹുവേ നീ ഷെഹറിലേക്കാകാൻ വേണ്ടി വെക്കല്ല റഹ്മാനെ എന്ന് പറയുക. അപ്പം എന്ത് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴും എന്ത് നമ്മൾ നല്ലത് ചെയ്യുമ്പോഴും ആദ്യം അള്ളാഹുവിലേക്ക് പൊരുത്തത്തിന് തേടുക. എന്നിട്ട് മുത്തുനബിയിലേക്ക് നമ്മൾ സൂറത്തുൽ ഫാത്തിഹ ഓതുക, ഇഖ്ലാസ് ഓതുക, ഫലക്കുന്നാസ് ഓതുക കേട്ടാ. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ ആയത്തുൽ കുർസി ഒരു 3 തവണ ഓതുക. എന്നിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുക. കാരണം എല്ലാവർക്കും തന്നെ വീട്ടിൻ്റെ മുറ്റത്തു നിന്ന് തന്നെ വാഹനത്തിലൊന്നും കയറാൻ വേണ്ടി പറ്റൂല.
അപ്പോൾ എല്ലാവർക്കും നടന്നിട്ട് പോകേണ്ടതുണ്ടാവും. നമ്മുടെ നന്മ കാണുമ്പോൾ മറ്റുള്ളവർക്കൊരു അസൂയയും ഒരു കുത്തലും ഉണ്ടാവും. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വന്ന് ഭവിച്ചു പോകുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും തന്നെ മുസീബത്തും ഇടങ്ങേറും കണ്ണേറും സിഹറും ഒക്കെ തട്ടി ദൂരപ്പെടുത്തി തരട്ടെ. എല്ലാവർക്കും ഹൈറും ബറക്കത്തും നിഅമത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ അത് ആസ്വദിക്കാൻ അള്ളാഹു ആരോഗ്യ ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അള്ളാഹു സാലിഹായ അമലാക്കി സ്വീകരിച്ചു തരട്ടെ. നമ്മുടെ ദുആക്ക് അള്ളാഹു ഉത്തരം നൽകി തരട്ടെ. എല്ലാവിധ ഹൈറിലും ബറക്കത്തിലും നമ്മളെ അള്ളാഹു സുബ്ഹാനഹു എത്തിക്കുമാറാകട്ടെ. എല്ലാ കാര്യത്തിനും അള്ളാഹു പരിഹാരം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊരു വീഡിയോ വരുന്നവരേക്കും.